Wayanad പുൽപ്പള്ളി സ്വദേശി തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ. പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താൻ Wayanad ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സമീർ, നേരത്തെ ഈ പരാതിയിലെ അന്വേഷണത്തിന് പോലും അതൃപ്തി അല്ലെങ്കിൽ അതിൽ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു തങ്കച്ചൻ ഇന്നലെ. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ തന്നെ ഇടപെടലുണ്ടാകുന്നു സംഭവത്തിൽ.
ഗോകുൽ, കള്ളക്കേസിൽ കുടുക്കി തങ്കച്ചൻ എന്ന് പറയുന്ന മനുഷ്യനെ പതിനേഴ് ദിവസം ജയിലിൽ കിടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥാണ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം തന്നെ Wayanad ജില്ലാ പോലീസ് മേധാവി പോലീസിനെതിരെ ഉയർന്ന ആരോപണത്തിൽ അന്വേഷണം നടത്തി കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം എന്നുള്ളതാണ്. ദൃശ്യമാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നടപടി എന്നുള്ളതാണ് മനുഷ്യാവകാശ കമ്മീഷൻ വിശദീകരിക്കുന്നത്. ഈ ഒക്ടോബറിൽ ബത്തേരിയിൽ നടക്കുന്ന ഒരു സിറ്റിംഗിൽ ഈ കേസ് പരിഗണിക്കുമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും സ്വാഭാവികമായും ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് തങ്കച്ചന്റെ കേസിൽ ഉണ്ടായിരിക്കുന്നത്. തങ്കച്ചന്റെ വീട്ടിലെ കാർപോർച്ചിൽ ഉണ്ടായിരുന്ന കാറിന്റെ താഴ്ഭാഗത്തു നിന്നും ഈ തോട്ടയും അതോടൊപ്പം തന്നെ ഈ കർണാടക മദ്യമൊക്കെ പിടികൂടിയ സംഭവത്തിലാണ് പതിനേഴ് ദിവസം പുൽപ്പള്ളി പോലീസ് തങ്കച്ചനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെയാണ് തങ്കച്ചന്റെ ഭാര്യ ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി നൽകുകയും ഇതൊരു കള്ളക്കേസാണെന്ന് പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യഥാർത്ഥ പ്രതി പിടിയിലാവുകയും ഈ കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പിന്റെ ഗ്രൂപ്പ് തർക്കമാണ് ഈ തങ്കച്ചനുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തിച്ചതെന്നും പോലീസിന് വിഷയത്തിൽ വീഴ്ചയുണ്ടെന്നുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.